Hello friends, welcome to my channel Anusmedia. നമുക്കിന്ന് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു നാടൻ തോരനുണ്ടാക്കി നോക്കിയാലോ? അതും നല്ല ചുവന്ന ചീര കൊണ്ട്. ആദ്യം നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം വേണം ചെറുതായി അരിഞ്ഞെടുക്കാൻ. ഇപ്പോൾ ഞാൻ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീര എപ്പോഴും കഴുകിയതിന് ശേഷം മാത്രമേ അരിഞ്ഞെടുക്കാൻ പാടുള്ളൂ, അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും രണ്ട് വറ്റൽമുളകും മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും, എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാനതെല്ലാം നല്ലതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ച് വേണം അരിയാൻ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങയാണ്. അല്പം മാത്രം തേങ്ങ മതി നമുക്ക് ഈ തോരൻ വെക്കാൻ, ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല. ഇനി ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ ഏകദേശം കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടൊന്നും മൂപ്പിച്ചെടുക്കണ്ട, ഒന്ന് വഴണ്ട് വന്നാൽ മാത്രം മതി. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. നിറമെല്ലാം മാറി തുടങ്ങുന്നുണ്ട് ഉള്ളിയുടെ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരിഞ്ഞു വെച്ച മുഴുവൻ ചീരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിത് ഒരുപാട് ചീരയാണ് എന്ന് തോന്നും, പക്ഷേ ചീരയെല്ലാം വാടി വരുമ്പോൾ അല്പം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഉള്ളിയിലേക്കും എണ്ണയിലേക്കും എല്ലാം നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്നത് പോലെ നമുക്ക് ചീര മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ചീരയിൽ തന്നെ ഒരുപാട് വെള്ളമുണ്ടാകും. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളകും വറ്റൽമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചീരയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പച്ചമുളകിൻ്റെ എല്ലാവരും മണം നല്ലതുപോലെ ചീരയിലുണ്ടാകും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ വെള്ളമുണ്ട് ചീരയിൽ. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, പെട്ടെന്ന് തന്നെ ചീര വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം മാത്രം തേങ്ങ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം തേങ്ങ ഒരുപാടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചീരയ്ക്ക് തേങ്ങയുടെ ഒരു രുചിയും മണവും ഒക്കെ ആയി മാറും. അതുകൊണ്ട് ഇതുപോലെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചീരയുടെ എല്ലാ ഭാഗത്തേക്കും തേങ്ങ എത്തുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങ ആവശ്യമില്ലാത്തവർക്ക് ഈ ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം എല്ലായിടത്തും തേങ്ങ എത്തിയിട്ടുണ്ട്. കണ്ടോ, വെള്ളമെല്ലാം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ജീരകം എന്നെല്ലാം പറയും ഇതിന്. ഇത് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്താണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുന്നേ തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷനാവും എത്രത്തോളം വേണമെന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേണ്ടാത്തവർക്ക് അതും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് തന്നെ ധാരാളമാണ് cheera വെന്ത് വരാൻ. ഇപ്പോൾ ഇതാ വെള്ളമെല്ലാം വറ്റി വന്ന് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം നമുക്ക് cheera കിട്ടേണ്ടത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള cheera thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലഞ്ചിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ സൈഡ് ഡിഷാണിത്. കുട്ടികൾക്കെല്ലാം ലഞ്ച് ബോക്സിൻ്റെ കൂടെയും കൊടുത്തയക്കാം. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായം പറയണം. ഒരു പറ ചോറുണ്ണാൻ വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു side dish മാത്രം മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. Thank.